ഉറപ്പായും അങ്ങനെ തന്നെയാണ്. എന്നോടൊപ്പം വന്ദന ഫ്രാൻസിസ് സിസ്റ്ററുടെ സഹോദരൻ ജോസഫ് മാത്യു ഉണ്ട്. ചേട്ടാ, എന്നും വരുന്നുണ്ട് ആ, പെങ്ങളെ കാണാൻ, അവരെ കാണാൻ. ഇപ്പോൾ ഇപ്പോൾ മനസ്സിൽ എന്താ തോന്നുന്നത് ഈ കേസ് എടുക്കാൻ പോകുന്നു എന്നുള്ളത് വരുമ്പോൾ?
ജാമ്യം കിട്ടും, ഉടനെ പുറത്തേക്ക് വരും, ആ ഒരു സന്തോഷത്തിലാണ്.
ആ ഒരു സന്തോഷമുണ്ട്. ആ എന്ത് എങ്ങനെയാ ഇത് ഇപ്പോ- ഇപ്പോ ഈ, ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് തോന്നുന്നുണ്ടോ?
എത്തിയെന്നെൻ്റെ മനസ്സ് പറയുന്നു. കാരണം എല്ലാ ന്യൂസെല്ലാം കാണുമ്പോൾ അങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.
ആ ആ ഈ ഒരു കുറച്ച് ദിവസം, ഈ പത്ത് ദിവസം ആവുമല്ലേ, ആ ഒരു ദിവസം എങ്ങനെയാ ഓർത്തെടുക്കുന്നത്? ഒരു പ്രതീക്ഷിക്കാതെ ഒരു സംഭവം ഉണ്ടാവുന്നു, അതെങ്ങനെയാ ഓർത്തെടുക്കുന്നത് ചേട്ടൻ?
എന്തോ എനിക്കിപ്പോൾ അതെ അതൊന്നും ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല.
ഇഷ്ടപ്പെടുന്നില്ല. ആ
കാരണം ആ ദിവസങ്ങൾ
ആ
ഇന്ന് ഇപ്പോൾ ഉടനെ പുറത്ത് വരും, അത് കാണാൻ മനസ്സിൽ ആ ഒരു ഇതിലാണ്.
എന്ന് മനസ്സിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ സിസ്റ്ററെ കണ്ടപ്പോൾ എന്താ പറഞ്ഞത്, സംസാരിക്കുന്നതൊക്കെ? ഏ ആ
വലിയ വിഷമത്തിലായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടതല്ലേ, ഇറങ്ങി വരുന്നത് നിങ്ങൾ കണ്ടതല്ലേ.
ആ ആ, ചേട്ടൻ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. ഏതായാലും ഇപ്പൊ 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 മനസ്സിൽ തോന്നുന്നത് ആണ്
ഇപ്പം സന്തോഷമാണ്. സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാമ്യം കിട്ടും, ഉടനെ പുറത്തു വരും എന്നുള്ള സന്തോഷം, പ്രതീക്ഷയാണ് നമ്മളെ.
ഒന്ന് പുറ ഉം, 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 ഉം.
ആ നമ്മൾ പ്രതീക്ഷയോടെയാണ് നിൽക്കുന്നത്.
ആ തരത്തിലുള്ള പ്രാർത്ഥനകളായിരുന്നു.
അതെ അതെ അതെ.
ശരി ഏട്ടാ, അതെ. ഇത് നമ്മുടെ ജോസഫ് ഏട്ടാണ്, ആ ഈ അവിടുന്ന് വന്ദന ഫ്രാൻസിസിൻ്റെ സഹോദരനാണ്, സിസ്റ്ററുടെ സഹോദരനാണ്. ഏതായാലും ആ, ഇതുപോലെയാണ് ഇത്. നമ്മൾ ആ പ്രതികരണം, വൈകാരികമായ പ്രതികരണം കേട്ടല്ലോ സുജിയെ. സമാനമായി ആ, പല പലരും ഈ രൂപത്തിൽ വളരെ മാനസികമായി പ്രയാസപ്പെടുകയാണ്. പെട്ടെന്ന് ഇവരെ വന്ന് കൊണ്ടുപോവുക, ഈ യുവതികളെ വന്ന് ആ, കൊണ്ടുപോവുക, ആഗ്രയിലേക്ക് മറ്റും കൊണ്ടുപോവുക എന്ന ഉദ്ദേശത്തിൽ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയവരാണ് ആ, ഈ കന്യാസ്ത്രീകൾ. അവരെ ജയിലിലായിട്ട് ഇപ്പോൾ ഒരാഴ്ച പിന്നിടുകയാണ്.